ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നാളെ നമുക്ക് ഉത്രാടാണ്. ഉത്രാടായിട്ട് നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും നമ്മുടെ തന്നെ ചെറുതുരുത്തി വെട്ടിക്കാട്ടിലുള്ള നമ്മുടെ തന്നെ ഔട്ട്ലെറ്റ് ബ്രാഞ്ച് ഔട്ട്ലെറ്റ് ആയ ആ, നമ്മളെ വെട്ടിക്കാട്ട് ഷോപ്പിലും ഒരു സ്പെഷ്യൽ ഓഫറാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. ഇതെന്താ വെച്ചാൽ മൂന്നാഴ്ചയൊക്കെ സമയം നമ്മുടെ ഓഫറുള്ളതിന്റെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓഫറുള്ളത് കണ്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ, കാരണം ചില ആളുകൾക്ക് നമുക്ക് ഓഫർ ഇട്ട അതേ ഐറ്റം തന്നെ വേണം, വീഡിയോയിൽ കണ്ട് വേണമെന്നുണ്ടാവും. അപ്പൊ ആ ഐറ്റം ഒരുപാട് പേരിനെ ചിലപ്പോൾ എടുക്കുന്നതിന്റെ ഷോർട്ട് ഉണ്ടാവാം. എല്ലാ ഐറ്റംസും വീഡിയോസിൽ കാണിച്ചൊന്നും വരില്ല. വീഡിയോസിൽ കാണിക്കാത്ത ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഷോപ്പിൽ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും അതേപോലെ തന്നെ നമ്മുടെ വെട്ടിക്കാട്ടിരിയിലും ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. ഒരു സ്പെഷ്യൽ ഓഫർ നമ്മൾ നാളത്തെ ദിവസം ഉത്രാടം, ഉത്രാടപ്പാച്ചിൽ നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഓഫറിന്റെ പാച്ചിലാണ്. അപ്പോ ഏം, സ്പോ- അത് നാളത്തെ ഒരു റേറ്റ് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു റേറ്റ് ആയിരിക്കും. നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരാം. നേരിട്ട് വന്നിട്ട് നമുക്ക് ആ ഓഫർ നമുക്ക് കരസ്ഥമാക്കാം. നമുക്ക് എല്ലാത്തിനും ഓഫർ ഉണ്ട്. ഇതൊരു സ്പെഷ്യൽ കുറച്ച് ഐറ്റംസുകൾ നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ കണ്ട ഐറ്റംസിൽ ചില മുമ്പത്തെ വീഡിയോ കണ്ടിട്ടുള്ള ഐറ്റംസ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നോ നാലോ ആഴ്ച നമ്മൾ ടൈം പറയുന്നുണ്ട് ഇപ്പോൾ. കാരണം നമുക്ക് എല്ലാവർക്കും കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. ഞാൻ ഇത് എന്താ പറയാന്ന് വെച്ചാൽ നമുക്കിപ്പോ ഒരു പതിനാറ് വർഷത്തോളം ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നു. ഇപ്പൊ ഇതൊരു പതിനേഴാമത്തെ ഓണം എന്ന് പറയാം. അപ്പോൾ ഒരു പതിനാറ് പതിനേഴ് കൊല്ലത്തെ ഓണത്തിന്റെ എക്സ്പീരിയൻസിൽ നമുക്ക് കസ്റ്റമേഴ്സിന്റെ ഇത് അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഇപ്രാവശ്യം നമുക്ക് ഒരുപാട് ദൂരെ നിന്നൊക്കെ കസ്റ്റമേഴ്സ് നമുക്ക് വന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമുക്ക് ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. കസ്റ്റമേഴ്സിന്റെ ഫ്ലോ കൂടി നമുക്ക് ഐറ്റംസ് ഇതായാലോ വെച്ചിട്ടാണ് ഞാൻ മൂന്നാഴ്ച നമ്മൾ വ്യക്തമായി എഴുതിയത്. കാരണം കസ്റ്റമർ ചില ഉദ്ദേശിച്ച ഐറ്റംസ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇഷ്യൂ വരണ്ട വെച്ചിട്ട്. ഞാൻ ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ അതേപോലെ ലാപ്പ് മൊബൈലൊക്കെ മേടിക്കാൻ പോകുമ്പോൾ ഓഫർ കണ്ട് പോകുമ്പോൾ ആ ഐറ്റംസ് ഒന്നും ഷോപ്പിൽ കാണാറില്ല. സൈഡിൽ ചെറുതാക്കി എഴുതും, ഇത് സ്റ്റോക്ക് തീരുന്നവരെ തന്നെ. ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസ് കൊടുത്തിരിക്കാം, കൊടുക്കാതിരിക്കാം. അപ്പൊ നമുക്ക് അതിലൊന്നും നമുക്കൊരു പ്രശ്നം വരില്ല. അതേപോലെ നമുക്ക് ആ, നമ്മുടെ തന്നെ ചാനല് ഇപ്പോൾ യൂട്യൂബ് കണ്ട് അതേ സാധനം തന്നെ കിട്ടണം എന്ന് പറയും. ഇപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടില്ല പറയും. അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് വരും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മൂന്നോ നാലോ ആഴ്ച പറയുന്നത്. അപ്പോൾ നമ്മൾ നാളെ ഉത്രാടം ദിവസമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരിക. അത് സ്പെഷ്യൽ ഓഫർ നമുക്ക് ഉണ്ടാവും. കാരണം അത് ഷോപ്പിൽ നേരിട്ട് തന്നെ വരിക. കാരണം അത് നമ്മൾ ഫോണിൽ കൂടെ അനൗൺസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടായിട്ടില്ല. ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്ക് എടുക്കാനുള്ളൊരു സമയമില്ലാത്ത കാരണമാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത വ- വിലയ്ക്ക് നമ്മൾ എന്തായാലും തരും. നമ്മുടെ രണ്ട് ഷോപ്പിലേക്ക് വരെ സ്പെഷ്യൽ ഓഫർ നമ്മളിവിടെ ചെയ്തു തരണം. അപ്പോൾ നേരിട്ട് വരിക. കുറേ ഐറ്റംസ് നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കിട്ടും. ഇനി വീഡിയോയിൽ കണ്ടിട്ടുള്ള ഐറ്റംസിനെ വേണമെങ്കിൽ മൂന്നോ നാലോ ആഴ്ച വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലാണ്. ആ, ദയവ് ചെയ്ത് ഈ സമയത്ത് വിളിക്കാതിരിക്കുക, നേരിട്ട് തന്നെ വരിക. വാട്സപ്പ് നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാലാണ്. പക്ഷേ വാട്സപ്പ് ചെയ്താലും ചിലപ്പോൾ ഇപ്പോൾ റിപ്ലൈ കിട്ടണമെന്നില്ല, ഓണത്തിന്റെ തിരക്കാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ഹാപ്പി ഓണം. അപ്പോൾ ഓക്കെ, thank you.